നമസ്കാരം. രാമായണ മാസത്തിൽ രാമകഥകൾക്കൊപ്പമുള്ള നമ്മുടെ യാത്ര കിഷ്കിന്ധാകാണ്ഡം പിന്നിട്ട് സുന്ദരകാണ്ഡത്തിൽ എത്തി നിൽക്കുകയാണ്. രാമായണത്തിലെ ഏറ്റവും സുന്ദരമായ ഒരു കാണ്ഡമാണ് സുന്ദരകാണ്ഡം. ഈ സുന്ദരൻ എന്നത് ഹനുമാന്റെ കുട്ടിക്കാലത്തെ പേരായിരുന്നു എന്നും ഹനുമാൻ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് കൊണ്ടാണ് ഈ കാണ്ഡത്തിന് സുന്ദരകാണ്ഡം എന്ന് പേര് നൽകിയത് എന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും പ്രയോഗ ഭംഗി കൊണ്ടും വർണ്ണനാ പാടവം കൊണ്ടും താളക്രമം കൊണ്ടും രാമായണത്തിലെ മറ്റ് കാണ്ഡങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് സുന്ദരകാണ്ഡം. ഇതിൽ ഹനുമാൻ തന്നെയാണ് പറയുന്നത് പോലെ പ്രധാന കഥാപാത്രം. രാമനാമങ്ങൾ ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ടുകൊണ്ട് രാമന്റെ സേവകനായി ലങ്കയിലെ ഓരോ ഭാഗത്തും സഞ്ചരിക്കുന്നു ശ്രീ ഹനുമാൻ. അവസാന ഭാഗത്താണ് ശ്രീരാമചന്ദ്രൻ പ്രത്യക്ഷനാകുന്നത്. സമുദ്രം ലംഘിച്ച് തനിക്ക് മാർഗവിഘ്നം വരുത്തിയ നാഗമാതാവിനെയും സുരസയെയും മറ്റുമൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഉയർന്നു വന്ന മൈനാകപർവ്വതത്തിൽ ഒന്ന് വിശ്രമിക്കാതെ ലങ്കയിലെത്തി ലങ്കാലക്ഷ്മിക്ക് മോക്ഷം നൽകിയിട്ട് സീതാദേവിയെ കാണുകയും തുടർന്ന് സീതാദേവിയുടെ അടുത്തേക്ക് അഴകിയ രാവണൻ ഇങ്ങനെ കടന്നു വരുന്ന ഭാഗങ്ങളും തുടർന്ന് സീതയും ഹനുമാനും തമ്മിലുള്ള സംവാദവും പിന്നെ ലങ്കാമർദ്ദനവും ഒക്കെ ഈ സുന്ദരകാണ്ഡത്തിലാണ്. ഹനുമാൻ ലങ്കയെ ചുട്ടരിക്കുന്ന അതിമനോഹരമായ ഭാഗം ഈ കാണ്ഡത്തിൽ വരുന്നതാണ്, ലങ്കാദഹനം എന്ന് പറയും. പിന്നീട് തിരികെ ഹനുമാൻ എവിടെ നിന്നാണോ ലങ്കയിലേക്ക് കുതിച്ചുയർന്നത്, മഹേന്ദ്രഗിരിയിലേക്ക്, അതിന്റെ താഴ്വാരങ്ങളിലേക്ക് എല്ലാവരും നോക്കി നിൽക്കെ മടങ്ങി വരികയാണ്. പിന്നീടാണ് യുദ്ധകാണ്ഡത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നാണ് ഈ ഹനുമാൻ ശ്രീരാമൻ തന്ന മുദ്രമോതിരം അങ്കുലീയം സീതാദേവിക്ക് കൊടുത്തിട്ട് സീതാദേവിയിൽ നിന്ന് ഒരു അടയാളവാക്യം സ്വീകരിക്കുന്നുണ്ട്. അതീവ രഹസ്യമായ ഒന്നാണ് അത്. സീതാദേവി ഹനുമാന്റെ ചെവിയിലാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. മറ്റാരും കേൾക്കാതെ രഹസ്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. കാട്ടിൽ താമസിക്കുന്ന സമയത്ത് പലലങ്ങൾ ഇറച്ചി ഇങ്ങനെ ഉണക്കിക്കൊണ്ട് സീത ഇരിക്കുന്ന സമയത്ത് രാമൻ വിശ്രമിക്കുന്നുണ്ട്. ജയന്തൻ, ഇന്ദ്രപുത്രനായ ജയന്തൻ സീതാദേവിയെ ആ സൗന്ദര്യം കണ്ട് ഭ്രമിച്ച് ഒന്ന് സ്പർശിക്കാനും ഉപദ്രവിക്കാനും ഒരു കാക്കയുടെ രൂപം ധരിച്ചു വരികയാണ്. ആദ്യം സീതാദേവി വിചാരിക്കുന്നു ഇത് ഇറച്ചി കഷ്ണം കൊത്താൻ വേണ്ടി വരുന്ന ഒരു കാക്കയാണ് എന്ന്. അതിനെ പാഷാണങ്ങൾ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് ഓടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കാക്ക സീതാദേവിയെ തന്നെയാണ് ഉപദ്രവിക്കുന്നത്. ദേഹത്ത് കൊത്തുന്നു, മുറിവേൽപ്പിക്കുന്നു. വിശ്രമിച്ചുകൊണ്ടിരുന്ന ഉറങ്ങുകയായിരുന്ന ശ്രീരാമൻ ഉണർന്നു നോക്കിയപ്പോൾ രക്തവും ഒലിപ്പിച്ച് നിൽക്കുന്ന സീതാദേവിയെ കണ്ട് ശ്രീരാമൻ അതീവ കോപിഷ്ഠനാവുകയും ഒരു പുല്ലിൽ ശരമാവാഹിച്ച് ആ കാകന്റെ നേരെ പ്രയോഗിക്കുകയും ചെയ്യുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കാക്കയ്ക്ക് കഴിയുന്നില്ല. അതിന് മനസ്സിലായി ഇത് തന്റെ ജീവൻ അപകടത്തിലാണ് എന്ന്. അങ്ങനെ അവസാനം പലയിടങ്ങളിൽ രക്ഷപ്പെടാൻ നോക്കിയിട്ട് ശ്രീരാമനിൽ തന്നെ അഭയം പ്രാപിക്കുന്നു. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, അസ്ത്രം വിഫലമാവില്ല, നിന്റെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും. അങ്ങനെയാണത്ര ഈ കാക്കയ്ക്കൊരു കാഴ്ച നഷ്ടപ്പെട്ടതും അത് ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ നോക്കി ഒറ്റക്കണ്ണുകൊണ്ടാണ് കാഴ്ച സാധ്യമാക്കുന്നത് എന്നാണ് പറയുന്നത്. അതിസുന്ദരമായ സുവർണ ലങ്ക ഹനുമാൻ ചുട്ടരിക്കുന്നുണ്ട്. ആ ഉദ്യാനങ്ങളൊക്കെ അടിച്ചു തകർക്കുന്നുണ്ട്. സീതാദേവി ഇരിക്കുന്നത് രാവണന്റെ പ്രസിദ്ധമായ ഉദ്യാനത്തിലാണ്. അശോകവനിയിൽ ശിംശിപാവൃക്ഷ ചുവട്ടിലാണ് സീതാദേവി ഇരിക്കുന്നത്. രാക്ഷസ സ്ത്രീകളൊക്കെ സീതയ്ക്ക് കാവലായിട്ടും രാവണൻ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംരക്ഷണത്തിലാണ് സീതാദേവിയെ രാവണൻ അവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഹനുമാൻ ആ സുന്ദരമായ സുവർണ ലങ്കയൊക്കെ ചുട്ടരിച്ചതിന് ശേഷം ശ്രീരാമന്റെ ഒരു സേവകനാണ് താനെന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട്, ഒരു സേവകന്റെ ശക്തി ഇത്രമാത്രമാണെങ്കിൽ ഒരു വൻ വാനരപ്പടയുമായി ഈ ഇവിടേക്ക് യുദ്ധത്തിന് വരുന്ന രാമന്റെ ശക്തി എത്രമാത്രമായിരിക്കുകയില്ല എന്ന ഒരു ബോധ്യം രാവണന് ഉണ്ടാക്കിക്കൊടുത്തിട്ട്, രാവണന് മാത്രമല്ല രാക്ഷസ സൈന്യത്തിന് ഉണ്ടാക്കിക്കൊടുത്തിട്ട്, 7 കോട്ടകളാണ് ആ നഗരത്തെ, ലങ്കയെ മുഴുവൻ വലയം ചെയ്തുകൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഓരോ കോട്ടയ്ക്കും 4 ഗോപുരങ്ങളുള്ള 7 കോട്ടകളുണ്ട്. ഓരോ കോട്ടയ്ക്കും കാവൽക്കാർ ധാരാളമുണ്ട്. ആയിരവും പതിനായിരവും ലക്ഷങ്ങളുമൊക്കെയാണ് കാവൽക്കാർ. ആ ഒരു കോട്ട തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത കോട്ടയിൽ എത്തുന്നതിന് മുമ്പ് ഈ കിടങ്ങുകളുണ്ട്, കിടങ്ങുകൾ കടക്കാൻ യന്ത്രപാലങ്ങളുണ്ട്. ഇതൊക്കെ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട് രാമായണത്തിൽ. ഹാടക നിർമ്മിത ഭോജനശാലയും നാടകശാല നടപ്പന്തൽ പിന്നെയും മജ്ജനശാലയും മദ്യപാനത്തിനു നിർജ്ജനമായുള്ള നിർമ്മലശാലയും. ഇങ്ങനെ ലങ്ക എന്ന് പറയുന്നത് അന്നത്തെ സുഖസൗകര്യത്തിന്റെ അങ്ങേ അറ്റം, അല്ലെങ്കിൽ സുഖസൗകര്യത്തിന് പര്യായമായി പറയാവുന്ന ഒരു വാക്കാണ് ലങ്ക എന്ന് പറയുന്നത്. അവിടെയൊക്കെ നശിപ്പിച്ചിട്ട് വൻനാശം വരുത്തി വച്ചിട്ടാണ് ഹനുമാൻ തിരികെ മടങ്ങി വരുന്നത്. ഏതായാലും അങ്ങനെ സുന്ദരകാണ്ഡം മനോഹരമായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വർണ്ണനകൾ കൊണ്ടും ഹനുമാൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ ഇടപെടൽ കൊണ്ടും ഒക്കെ അതിസുന്ദരമായ ഒരു കാണ്ഡമായി വ്യത്യസ്തമായ താളഭംഗിയോടുകൂടി രാമായണത്തിൽ ജ്വലിച്ചു നിൽക്കുന്നു. ഇനി നമ്മൾ യുദ്ധകാണ്ഡത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. രാവണ വധവും മറ്റുമൊക്കെ നടക്കുന്നത് അവിടെയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.